ഹലോ നമസ്കാരം മക്കളെ, ഏവർക്കും Naaz Media-യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ ക്ലാസ് ദേശീയ ഉദ്യാനങ്ങളും വന്യജീവി സങ്കേതത്തിലെ പാർട്ട് രണ്ടാണ്. സൈലന്റ് വാലിയെ പറ്റിയാണ് ഇന്നത്തെ ക്ലാസ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ല പാലക്കാട്. എവിടെയാണ്? പാലക്കാട്. സ്ഥിതി ചെയ്യുന്ന താലൂക്കോ മണ്ണാർക്കാട്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? മണ്ണാർക്കാട്. അതുപോലെ തന്നെ ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള കേരളത്തിലെ ഏക ദേശീയോദ്യാനം ഏതാണ് മക്കളെ? സൈലന്റ് വാലി. ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള കേരളത്തിലെ ഏക ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഏഴിന് രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്തു. എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഏഴിനാണ് രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്യുന്നത്. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിച്ചത്. എന്നാണ്? ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് മക്കളെ സൈലന്റ് വാലി. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം ഏതാണ്? Silent Valley. സൈലന്റ് വാലിയെ സംരക്ഷിക്കുന്ന മൃഗം ഏതാണ്? സിംഹവാലൻ കുരങ്ങ്. സൈലന്റ് വാലിയിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? സിംഹവാലൻ കുരങ്ങ്. സൈലന്റ് വാലിയിൽ സിംഹവാല കുരങ്ങുകൾ ഏറ്റവും പ്രിയങ്കരമാകാൻ കാരണമുണ്ട്. അവിടെ വെടിപ്ലാവിൻ്റെ സാന്നിധ്യം കൂടുതലാണ്. എന്ന് വെച്ചാൽ എന്താണ്? സിംഹവാല കുരങ്ങന് ഏറ്റവും ഇഷ്ടപ്പെട്ട വെടിപ്ലാവിൻ്റെ ലഭ്യത കൂടുതലാണ് അവിടെ. അതുപോലെ തന്നെ ബ്ലാക്ക് ബുൾബുൾ എന്ന അപൂർവ ഇനം പക്ഷി കാണപ്പെടുന്ന ദേശീയോദ്യാനം എവിടെയാണ്? സൈലന്റ് വാലി. ഇതാണ് മക്കളെ, ബ്ലാക്ക് ബുൾബുൾ എന്ന അപൂർവ ഇനം പക്ഷി കാണപ്പെടുന്നത് എവിടെയാണ്? Silent Valley. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്നറിയപ്പെടുന്നത് എവിടെയാണ് മക്കളെ? സൈലന്റ് വാലി. അതും സൈലന്റ് വാലി തന്നെയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്ന് അറിയപ്പെടുന്നത് എവിടെയാണ്? Silent Valley. Silent വാലിയുടെ പ്രാധാന്യം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ തിരിച്ചറിഞ്ഞ സസ്യശാസ്ത്രജ്ഞനാരാണ്? Robert White. ആരാണ് മക്കളെ? Robert White. നമുക്ക് ക്ലാസ് ഒന്നുകൂടെ ഒന്ന് കേട്ടാലോ? ഇടുക്കി ജില്ലയ്ക്ക് പുറത്തുള്ള ഏക ദേശീയോദ്യാനം ഏതാണ്? Silent Valley. Idukki ജില്ലയ്ക്ക് പുറത്തുള്ള കേരളത്തിലെ ഏക ദേശീയോദ്യാനം ഏതാണ്? Silent Valley. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഏഴിനാണ് രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് സെപ്റ്റംബർ ഏഴിലാണ് രാജീവ് ഗാന്ധി ഉദ്ഘാടനം ചെയ്യുന്നത്. എന്നാൽ ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കുന്നത്. ഇന്ദിരാഗാന്ധിയുടെ കാലഘട്ടത്തിലാണ് സൈലന്റ് വാലിയെ ദേശീയോദ്യാനമായി പ്രഖ്യാപിക്കപ്പെട്ടത്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജൈവ വൈവിധ്യമുള്ള ദേശീയോദ്യാനം ഏതാണ് മക്കളെ? Silent Valley. സൈലന്റ് വാലിയിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? സിംഹവാലക്കുരങ്ങൻ. സൈലന്റ് വാലിയിൽ സംരക്ഷിക്കപ്പെടുന്ന മൃഗം ഏതാണ്? സിംഹവാലക്കുരങ്ങൻ. സിംഹവാലക്കുരങ്ങുകൾ അവർക്ക് ഏറ്റവും പ്രിയങ്കരമാകാൻ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞത് കാരണം എന്താണ്? വെടിപ്ലാവിൻ്റെ ലഭ്യത. സൈലന്റ് വാലിയിൽ വെടിപ്ലാവിൻ്റെ ലഭ്യത ഉള്ളതുകൊണ്ടാണ് സിംഹവാലക്കുരങ്ങുകൾ അവിടെ ഉള്ളത്. അതുപോലെ തന്നെ ബ്ലാക്ക് ബുൾബുൾ എന്ന അപൂർവ ഇനം പക്ഷി കാണപ്പെടുന്നത് എവിടെയാണ്?
Silent Valley. Black Bulbul എന്ന അപൂർവ ഇനം പക്ഷി കാണപ്പെടുന്ന ദേശീയോദ്യാനം ഏതാണ്? Silent Valley. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്നറിയപ്പെടുന്നത് എവിടെയാണ്? Silent Valley. കേരളത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്നറിയപ്പെടുന്നതും സൈലന്റ് വാലിയാണ്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന താലൂക്ക് ഏതാണ്? മണ്ണാർക്കാട്. സൈലന്റ് വാലി സ്ഥിതി ചെയ്യുന്ന ജില്ലയോ? പാലക്കാട്. സൈലന്റ് വാലിയുടെ പ്രാധാന്യം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ തിരിച്ച് അറിഞ്ഞ സസ്യശാസ്ത്രജ്ഞനാരാണ്? Robert White. Silent വാലിയുടെ പ്രാധാന്യം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴിൽ തിരിച്ചറിഞ്ഞ സസ്യശാസ്ത്രജ്ഞനാണ് റോബർട്ട് വൈറ്റ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി.